ഹായ്, ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്തൊരു കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. കഥ അധികം വെച്ച് നീട്ടുന്നില്ല, കഥയിലേക്ക് കടക്കാം. ഒരു സ്കൂളിലെ അധ്യാപകൻ അന്ന് സാധാരണ പോലെ ക്ലാസ് എടുക്കാൻ വന്നപ്പോൾ ഒരു പുതിയ മോഡൽ പരീക്ഷണവുമായിട്ടാണ് അധ്യാപകൻ കടന്നു വന്നത്. കടന്നു വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു വലിയ ബക്കറ്റുണ്ടായിരുന്നു. ആ ബക്കറ്റ് അദ്ദേഹം മേശപ്പുറത്ത് വെച്ചു. അതിനുശേഷം അദ്ദേഹം കുട്ടികൾക്കാണെങ്കിൽ ചാക്കിൽ നിന്ന്, അദ്ദേഹം കൊണ്ടുവന്ന ചാക്കിൽ നിന്ന് കുറേ വലിയ കല്ലുകളെടുത്ത് ആ ബക്കറ്റിനകത്ത് ഇട്ട് കല്ലുകൾ കൊണ്ട് ആ ബക്കറ്റ് നിറച്ചു. അതിനുശേഷം അദ്ദേഹം കുട്ടികളോടായി ചോദിച്ചു, ഇപ്പോൾ ഈ ബക്കറ്റ് ഫുള്ളാണോ എന്ന്. കുട്ടികൾ നോക്കിയപ്പോൾ ബക്കറ്റ് നിറച്ചും കല്ലുണ്ട്. ആ, അത് ബക്കറ്റ് ഫുള്ളാണ് എന്ന് പറഞ്ഞു. ഉടനെ അദ്ദേഹം ബക്കറ്റിൽ നിന്ന് കുറേ ചെറിയ കല്ലുകൾ കൂടി എടുത്ത് അതിൻ്റെ ഗ്യാപ്പിൽ കൂടി എല്ലാം ഇട്ട് ആ ബക്കറ്റ് അങ്ങനെ വീണ്ടും ഒന്നുകൂടി നിറച്ചു. ഇപ്പോൾ ഈ ബക്കറ്റ് ഫുള്ളാണോ എന്ന് ചോദിച്ചു. അപ്പോൾ കുട്ടികൾ നോക്കിയപ്പോൾ അപ്പോഴും ബക്കറ്റ് ഫുള്ളാണ്. ആ, അത് ഫുള്ളാണെന്ന് പറഞ്ഞു. ഉടനെ അദ്ദേഹം കുറേ മണലെടുത്ത് കയ്യിലെടുത്തിട്ട് ഈ ബക്കറ്റിൻ്റെ പിന്നെയും ഉണ്ടായിരുന്ന ഗ്യാപ്പിൽ കൂടെ ആ മണലുകളെല്ലാം ഇട്ടു. അങ്ങനെ നിറച്ച് ലെവലാക്കി വെച്ചു. അപ്പോൾ ചോദിച്ചു കുട്ടികളോട്, ഈ ബക്കറ്റ് ഇപ്പോഴും ഫുള്ളാണോ എന്ന് ചോദിച്ചു. കുട്ടികൾ പരസ്പരം നോക്കി, ഇനി ഇതിനകത്ത് എന്തെങ്കിലും നിറയ്ക്കാൻ കാണുമോ? അപ്പോൾ കുട്ടികളൊന്നും മിണ്ടാതിരുന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ബക്കറ്റ് ഫുള്ളായിട്ടില്ല, ഇനിയുമുണ്ട് നിറയ്ക്കാൻ. അതുകൊണ്ട് ഈ ബക്കറ്റിനകത്തേക്ക് ഞാൻ ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുവന്ന് ഇതിനകത്ത് ഒഴിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുവന്ന് ഈ ബക്കറ്റിൻ്റെ ആ കല്ലിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ഗ്യാപ്പിൽ കൂടിയൊക്കെ വെള്ളം ഒഴിച്ചു. അതിൻ്റെ ഒരു അര ബക്കറ്റ് വെള്ളത്തോളം ആ ബക്കറ്റിൽ കൂടി ഒഴിച്ചു. അത് നിറഞ്ഞു. ബക്കറ്റ് നിറഞ്ഞ് കവിഞ്ഞിങ്ങനെ പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങി. ഇതാ ഇപ്പോഴാണ് ഈ ബക്കറ്റ് ഫുള്ളായത് എന്ന് പറഞ്ഞു. കുട്ടികൾ പറഞ്ഞു ശരിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ വലിയ കല്ല് ആദ്യം ഇട്ടു, പിന്നെ ചെറിയ കല്ലിട്ടു, അത് കഴിഞ്ഞ് മണലിട്ടു, വെള്ളം ഒഴിച്ചു, അങ്ങനെയാണ് ചെയ്തത്. അതേസമയത്ത് ആദ്യം കുറേ ചെറിയ കല്ലുകളും മണലുകളും എല്ലാം ഇട്ടതിന് ശേഷം ഈ വലിയ കല്ല് വെച്ചായിരുന്നെങ്കിൽ ഇത് നിറയില്ല, ഇത് ഈ കല്ല് ബാക്കിയാവുമായിരുന്നു, വലിയ കല്ല്. അപ്പോൾ ഈ വലിയ കല്ല് ബാക്കിയാവാതെ ഇത്രയും കല്ല് ഇതിനകത്ത് കൊള്ളണമെങ്കിൽ ആദ്യം വലിയ കല്ലുകൾ തന്നെ വെക്കണം. അപ്പോൾ ജീവിതമാകുന്ന എല്ലാവരുടെയും കാര്യത്തിൽ നമ്മൾ മറന്നു പോകുന്നത് നമ്മുടെ ജീവിതത്തിലുള്ള വലിയ കല്ലുകളെ നമ്മളെടുത്ത് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ആരാണ് ആ വലിയ കല്ലുകൾ? വലിയ കല്ലുകൾ നമ്മുടെ മാതാപിതാക്കൾ തന്നെയാണ്. അവരെ നമ്മൾ ഒഴിവാക്കരുത്. അവരെ നമ്മുടെ മനസ്സിൽ, ഹൃദയത്തിൽ ആദ്യം സ്ഥാപിക്കണം. അതിനുശേഷം ഗുരുനാഥന്മാരെ, നമ്മൾക്ക് നല്ല നല്ല അറിവുകൾ പകർന്നു തന്നവർ, നല്ല ആൾക്കാർ സമൂഹത്തിൽ ഒട്ടേറെ പേരുണ്ട്. അവരൊക്കെയാണ് വലിയ കല്ലുകൾ. അവരെ ആരെയും നമ്മൾ വിസ്മരിക്കാതെ അവരെയൊക്കെ നമ്മുടെ ഹൃദയത്തിൽ സ്ഥാപിക്കുക ആദ്യം. അതിന് ശേഷമേ ഇങ്ങനെയുള്ള ഈ മറ്റ് ചെറിയ വസ്തുക്കൾ കൊണ്ട് പിന്നെ മനസ്സിൽ നമ്മൾ ഇതിലേക്ക് ചിന്തിക്കാൻ പാടുള്ളൂ. ഈ ഒരു പാഠമാണ് ഈ ക്ലാസ്സിലൂടെ ഞാൻ നിങ്ങൾക്കായിട്ട് പറഞ്ഞു തരുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പിന്നെ യാതൊരു തെറ്റും ചെയ്യാതെ നല്ല നല്ല ഗുണപാഠങ്ങൾ ഉള്ള നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കുക. പ്രത്യേകിച്ച് മാതാപിതാക്കളെ അവരെ സ്നേഹിക്കുക, അവരെ സഹായിക്കുക. അവർക്ക് വയ്യാതെയാകുമ്പോൾ പിന്നെ ആപത്ത് വരുമ്പോൾ സഹായിക്കുക, പ്രായമായി കഴിയുമ്പോൾ അവരെ സഹായിക്കുക എന്നൊക്കെ തുടങ്ങിയ കുറേ കാര്യങ്ങൾ ഇതിലൂടെ നമ്മൾക്ക് ഒരു പാഠം കാണിച്ചു തരികയാണ്. നമ്മളെല്ലാവരും അങ്ങനെ തന്നെ ചെയ്യുകയും ചെയ്യണം. പണം എങ്ങനെ വേണമെങ്കിലും നമുക്കുണ്ടാക്കാമെന്നുള്ള ചിന്ത തെറ്റാണ്. പണം നല്ല വഴിയിൽ കൂടി തന്നെ പണമുണ്ടാക്കണം. ആ പണമേ നിലനിൽക്കുകയുള്ളൂ. ശാശ്വതമായിട്ടുള്ളത് ഒന്നേ ഉള്ളൂ ഈ ഭൂമിയിൽ, അത് സത്യമാണ്. സത്യത്തിന് നിരക്കാത്തതായിട്ട് ഒന്നും ചെയ്യരുത്. അങ്ങനെ ഉണ്ടാക്കുന്ന പണങ്ങൾ നമ്മൾക്ക് സമൂഹത്തിന് അതിനൊരു വിലയും കൽപ്പിക്കില്ല. ആ പണം നിലനിൽക്കുകയുമില്ല. ആ പണം ഒരു ശാപത്തിൻ്റെ പണവും കൂടിയാണ്. അതുകൊണ്ട് എല്ലാവർക്കും നന്മകൾ ചെയ്തുകൊണ്ട്, നല്ല നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, വലിയ വലിയ കല്ലുകൾ ആയ നമ്മുടെ മാതാപിതാക്കളെയും ഒക്കെ പ്രത്യേകിച്ചും സഹോദരങ്ങളെയും എല്ലാം നമ്മൾ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും അവരെ അവർക്ക് ജീവിതകാലം മുഴുവൻ അവരെ നമ്മൾ സ്നേഹിക്കുകയും ചെയ്യണം. അങ്ങനെ ജീവിക്കണമെന്നാണ് ഈ കഥയിലൂടെ നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.